കേരള സർവകലാശാലയിൽ ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ടതിൽ പോലീസിൽ പരാതി നൽകി സർവകലാശാല രജിസ്ട്രാർ. അധ്യാപകനെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും വിദ്യാർത്ഥികൾക്ക് ഫീസ് അടയ്ക്കാതെ പരീക്ഷ എഴുതാമെന്നും സർവകലാശാല അറിയിച്ചു. കേരള സർവകലാശാലയിൽ മൂല്യനിർണ്ണയത്തിനായി കൊണ്ടുപോയ എഴുപത്തിയൊന്ന് എം ബി എ വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകളാണ് അധ്യാപകൻ നഷ്ടപ്പെടുത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ നടന്ന അവസാന സെമസ്റ്റർ പ്രോജക്ട് ഫിനാൻസ് പരീക്ഷയുടെ ഉത്തരക്കടലാസുകളാണ് നഷ്ടമായത്. മൂല്യനിർണ്ണയത്തിന് ശേഷം പാലക്കാടിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്നതിനിടയിലാണ് പരീക്ഷാ പേപ്പറുകൾ നഷ്ടപ്പെട്ടതെന്ന് അധ്യാപകൻ പറയുന്നു.
ബൈക്കിൽ ഇതെല്ലാം കെട്ടി തിരുവനന്തപുരത്ത് പോവുകയായിരുന്നു. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് ഏകദേശം വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ആലത്തൂരൊക്കെ എത്തുന്ന ടൈമിൽ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഇത് ഈ ബണ്ടിൽ കാണാനില്ല. ആ ബൈക്കിൽ സൈഡിൽ കെട്ടിയിട്ടാണ് നമ്മൾ, കാരണം ആ സ്റ്റാൻഡും ഉണ്ടല്ലോ.
കേരള സർവകലാശാല എം ബി എ പരീക്ഷയുടെ ഉത്തരക്കടലാസ് നഷ്ടമായ സംഭവത്തിൽ ഗസ്റ്റ് അധ്യാപകനെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു.
ഇതിനെ വളരെ ഗൗരവപൂർവമായിട്ട് കാണുകയാണ്. ഈ അധ്യാപകനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുകയാണ്. സർവകലാശാല കേരളത്തിലെ പോലീസ് സംവിധാനത്തിൻ്റെ മേധാവിയെ തന്നെയാണ് അറിയിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്.
സംഭവം പുറത്തറിഞ്ഞതിന് പിന്നാലെ വിദ്യാർത്ഥി സംഘടനകളും രംഗത്തെത്തി. അധ്യാപകനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് യു ഗവർണർക്കും മന്ത്രിക്കും കത്ത് നൽകി. എസ് എഫ് ഐ തിരുവനന്തപുരം ജില്ലാ നേതൃത്വത്തിന്റെ കീഴിൽ പ്രവർത്തകർ സർവകലാശാലയിലേക്ക് മാർച്ചുമായെത്തി. സർവകലാശാല registrar doctor K S Anilkumar syndicate അംഗങ്ങളോടും S F I പ്രതിനിധികളുമായും ചർച്ച നടത്തി. വിഷയത്തിൽ സമഗ്രമായ അന്വേഷണത്തിനാണ് സർവകലാശാല നീങ്ങുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ടതിന് പിന്നാലെ വിദ്യാർത്ഥികൾക്കായി സർവകലാശാല വീണ്ടും പരീക്ഷ എഴുതാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. വരുന്ന ഏപ്രിൽ ഏഴിനാണ് പരീക്ഷ നിശ്ചയിച്ചിരിക്കുന്നത്. വിദേശത്തായിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പിന്നീട് പരീക്ഷ എഴുതാനുള്ള സൗകര്യമുണ്ടെന്നും രജിസ്ട്രാർ അറിയിച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.